രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പ്രചാരണ തന്ത്രങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനുഗോലു ഇല്ല. വരാൻ പോകുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിലാണ് സുനിൽ കനുഗോലു പിന്മാറിയത്. എന്നാൽ സുനിൽ കനുഗോലുവിന്റെ പിന്മാറ്റത്തിന് കാരണം കോൺഗ്രസ് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. കർണാടക, തെലങ്കാന വിജയത്തിന് ശേഷം കേരളത്തിൽ ഉൾപ്പെടെ കനുഗോലുവിന്റെ സഹായം തേടാനായിരുന്നു തീരുമാനം. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി കനുഗോലു കൈകൊടുക്കുന്നില്ലെന്നാണ് സൂചന. ഇത് ചെറുതായെങ്കിലും തിരിച്ചടിയായേക്കുമെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറിന് ശേഷം കോൺഗ്രസുമായി സഹകരിച്ച് പ്രവർത്തിച്ചയാളാണ് Sunil Kanugolu. A I C സിയുടെ ദേശീയ തിരഞ്ഞെടുപ്പ് ദൗത്യ സംഘാംഗവുമാണ് കനുഗോലു. വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഹരിയാന, മഹാരാഷ്ട്ര സംസ്ഥാന തിരഞ്ഞെടുപ്പുകളിൽ മാത്രമായിരിക്കും പാർട്ടിക്ക് വേണ്ടി തന്ത്രങ്ങൾ മെനയുകയാണെന്നാണ് റിപ്പോർട്ട്. ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ രണ്ട് വർഷത്തിന് ശേഷം നടക്കാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ ടീം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. സുനിൽ കനുഗോലുവിന്റെ പിന്മാറ്റം ചെറിയ തിരിച്ചടിയാണെങ്കിലും ബി ജെ പി ഭരണമുള്ള നിർണായക സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കുന്നതിൽ അദ്ദേഹത്തിന്റെ സേവനം ഗുണം ചെയ്യുമെന്ന പ്രതീക്ഷയുണ്ടെന്ന് A S I C general secretary പ്രതികരിച്ചു. കർണാടകയിൽ ക്യാബിനറ്റ് റാങ്കിൽ മുഖ്യമന്ത്രിയുടെ ഉപദേശകനാണ് കനുഗോലു. ഈ സ്ഥാനത്ത് അദ്ദേഹം തുടരുമെന്നാണ് വിവരം. തെലങ്കാന സർക്കാരുമായുള്ള സഹകരണവും അദ്ദേഹം തുടർന്നേക്കും. ഒടുവിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന മധ്യപ്രദേശിലും രാജസ്ഥാനിലും കനുഗോലുവിനെ തന്ത്രങ്ങൾ മെനയാൻ നിയോഗിച്ചിരുന്നെങ്കിലും കമൽനാഥും അശോക് ഗെഹ്ലോത്തുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് കാര്യമായി പ്രവർത്തിക്കാൻ സാധിച്ചിരുന്നില്ല. ഈ രണ്ട് സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് ദയനീയമായി പരാജയപ്പെട്ടു. എന്നാൽ കർണാടകയിലും തെലങ്കാനയിലും പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയപ്പോൾ പ്രതിപക്ഷത്തു നിന്ന് കോൺഗ്രസ് ഭരണത്തിലേക്ക് എത്തുകയായിരുന്നു. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രശാന്ത് കിഷോറുമായും കോൺഗ്രസ് ചർച്ചകൾ നടത്തിയിരുന്നെങ്കിലും സഹകരണത്തിൽ തീരുമാനമാകാതെ പിരിയുകയായിരുന്നു. മുഖ്യമന്ത്രി കയ്യിലുണ്ടെങ്കിലും ബി ജെ പി അത്ര ശക്തമല്ലാത്ത സംസ്ഥാനമാണ് ഹരിയാന. കോൺഗ്രസ് അടങ്ങിയ മഹാവികാസ് അഘാഡി സംഘത്തെ അധികാരത്തിൽ നിന്ന് പുറത്താക്കിയ ശിവസേനയിലെ കഴിഞ്ഞ വർഷത്തെ പിളർപ്പിന് ശേഷം മഹാരാഷ്ട്രയിലെ സ്ഥിതിഗതികളും ആർക്കും അത്ര സുരക്ഷിതമല്ല. ഈ വർഷം വോട്ടെടുപ്പ് നടക്കാനിരിക്കുന്ന ആന്ധ്രാപ്രദേശിലും കനുഗോലുവിന് ചുമതല ലഭിക്കാൻ സാധ്യതയുണ്ട്. News desk news dot twenty four.